വേട്ട അവസാനിപ്പിച്ചു എന്ന് ഇരയെ വിശ്വസിപ്പിച്ച ശേഷം ഒരു തിരിച്ചുവരവുണ്ട്. അതെ, റയൽ മാഡ്രിഡിന് ഇന്ന് സാന്റിയാഗോ ബെർണാബുവിൽ ജീവൻ മരണ പോരാട്ടം. സമീപകാലത്തെ ഏറ്റവും വലിയ വെല്ലുവിളിയുമായാണ് നിലവിലെ ചാമ്പ്യന്മാരായ Real Madrid സാന്റിയാഗോ ബെർണാബുവിൽ ആഴ്സണലിനെതിരെ ഇന്ന് ഇറങ്ങുന്നത്. മൂന്ന് ഗോൾ പിറകിലായാണ് Real Madrid രണ്ടാം പാദ ക്വാർട്ടറിനിറങ്ങുന്നത്. അതിനാൽ തന്നെ ജയിക്കാൻ നാല് ഗോൾ വ്യത്യാസത്തിലെങ്കിലും ജയിച്ചാലേ അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കാനാകൂ. സമീപകാലത്ത് മാഡ്രിഡ് ടീം കാഴ്ചവെച്ച അവിശ്വസനീയമായ തിരിച്ചുവരവുകൾ അടങ്ങുന്ന ഒരു വീഡിയോ ആണ് മാഡ്രിഡ് അവരുടെ വെബ്സൈറ്റിൽ ഇന്നലെ പങ്കുവച്ചത്. അതിൽ വീണ്ടും വീണ്ടും പറയുന്ന ഒരു വാചകമുണ്ടായിരുന്നു, അസാധ്യമായി ഒന്നുമില്ല. വീഡിയോയിൽ കണ്ടതുപോലെ ഇന്നും സാന്റിയാഗോ ബെർണാബുവിൽ കാണുവാനാണ് ഓരോ റയൽ ആരാധകരും ഇന്ന് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. പീരങ്കിപ്പടയെ ചിതറിക്കാൻ റയൽ മാഡ്രിഡിന് കഴിയുമോ എന്നതാണ് ഇന്ന് കണ്ടറിയേണ്ടത്. മുൻകാല പ്രകടനത്തിന്റെ ആത്മവിശ്വാസത്തിലാണ് റയൽ പോരാട്ടത്തിന് ഇറങ്ങുന്നത്. ചാമ്പ്യൻസ് ലീഗിലും സ്വന്തം തട്ടകമായ ബെർണാബ്യു സ്റ്റേഡിയത്തിലും ഒട്ടേറെ തിരിച്ചുവരവുകൾ നടത്തിയ ചരിത്രമുണ്ട് ടീമിന്. ഈ ചരിത്രം ആവർത്തിക്കുമോ എന്നതാണ് കംബാക്കുകളുടെ കിങ്സ് എന്നറിയപ്പെടുന്ന റയലിന്റെ ആരാധകർ ഉറ്റുനോക്കുന്നത്. എന്നാൽ ഒട്ടും എളുപ്പമല്ല കാര്യങ്ങൾ. ആദ്യ പാദത്തിലെ മൂന്ന് പൂജ്യം തോൽവി കനത്ത പ്രഹരമാണ് റയൽ മാഡ്രിഡിന് ഏറ്റിട്ടുള്ളത്. ഈ സമ്മർദ്ദത്തെ റയൽ എങ്ങനെ മറികടക്കുമെന്നതാണ് സുപ്രധാന ചോദ്യമാണ്. സ്വന്തം കാണികൾക്ക് മുമ്പിൽ ശക്തമായി തിരിച്ചുവരുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് കീലൻ എംബാപ്പയും ജൂഡ് ബെല്ലിംഗ്ഹാമും ഉൾപ്പെടെയുള്ള റയൽ താരങ്ങൾ. ഡെക്ലാൻ റൈസിന്റെ ഫ്രീകിക്കുകളിൽ നിന്ന് നേടിയ ഇരട്ട ഗോളുകളുടെ മികവിലാണ് ആഴ്സണൽ ആദ്യ പാദത്തിൽ വിജയം നേടിയത്. രണ്ടാം പാദത്തിൽ അപകടമൊഴിവാക്കാനുള്ള പ്രതിരോധാത്മക കളിയാകും ആഴ്സണൽ ഇന്ന് റയൽ മാഡ്രിഡിനെതിരെ പുറത്തെടുക്കുക. നിലവിലെ ചാമ്പ്യന്മാരായ റയൽ മാഡ്രിഡിന് ഇക്കുറി സെമിയിൽ എത്താനാകുമോ അതോ ആഴ്സണലിന് മുൻപിൽ മുട്ടുകുത്തുമോ എന്ന് ഇന്ന് രാത്രിയിലെ കളിയിലൂടെ അറിയാം.